Praise the Lord, hallelujah. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചാണ്. യേശുവിൻ്റെ രക്തത്തിന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനായിട്ട് പറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ദൈവമേ, യേശുവെ, അവിടുത്തെ രക്തത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്ന പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, രോഗത്തിൻ്റെ, ബന്ധനങ്ങളുടെ, തടസ്സങ്ങളുടെ മേഖലകളിലേക്ക് അവിടുത്തെ രക്തത്തെ അയച്ച് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. കർത്താവെ, പല ബന്ധനങ്ങളിൽ കഴിയുന്നവർ, കർത്താവെ, അങ്ങയുടെ രക്തത്തിൻ്റെ ശക്തി മനസ്സിലാക്കാതെ പാപത്തിൻ്റെ സാഹചര്യത്തിൽ കഴിയുന്നവർ, വിശുദ്ധി നഷ്ടപ്പെടുത്തി കളയുന്നവർ, കർത്താവെ, പ്രത്യേകിച്ച് പല ജഡിക ആസക്തികളിൽ കർത്താവെ പാപബന്ധനങ്ങളിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അവിടുത്തെ തിരുരക്തത്താൽ അങ്ങ് കഴുകി വിശുദ്ധീകരിക്കണമേ. കർത്താവെ, പല തടസ്സങ്ങൾ നേരിടുന്നവർ ഈ വചനം കേൾക്കുമ്പോൾ, കർത്താവ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവിൻ്റെ തിരുരക്തത്താൽ അവിടുന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഭയം, നിരാശ, ദുഃഖം, അപകർഷതാബോധം, അതുപോലെയുള്ള മാനസിക വിഭ്രാന്തി, പല രോഗബന്ധനങ്ങളിൽ നിന്നും കർത്താവെ അവിടുത്തെ തിരുരോചോരയാൽ കർത്താവെ അങ്ങ് തന്നെ കഴുകി വിശുദ്ധീകരിച്ചുകൊണ്ട് ഈ വചന പ്രഘോഷണം കേൾക്കുന്ന അനേകരിലേക്ക് കൃപയായി അഭിഷേകമായി അങ്ങയുടെ ശക്തി അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് കർത്താവിനെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചിന്തിക്കുന്നത് യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചാണ്. യേശുവിൻ്റെ രക്തം നമ്മളെ ഏത് മേഖലകളിലേക്കും കടന്നു വരുവാൻ സാധിക്കും. യേശുവിൻ്റെ രക്തത്തിന് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. എഫേസ്യ ലേഖനം ഒന്ന് ഏഴ് പറയുക, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് യേശുക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി കൃപയും കൈവന്നിരിക്കുന്നു. യേശുക്രിസ്തു വഴിയാണ് നമുക്ക് കൃപ കടന്നു വന്നിരിക്കുന്നത്. അവൻ്റെ രക്തത്താലാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. അവൻ്റെ രക്തത്താലാണ് നമ്മൾ കഴുകപ്പെടുന്നത്. കാരണം അവിടുത്തെ രക്തത്തിന് നമ്മളെ ശുദ്ധീകരിക്കാൻ സാധിക്കും. യേശുവിൻ്റെ രക്തം നിഷ്കളങ്കമായ രക്തമാണ്, പാപരഹിതമായ രക്തമാണ്. ആ രക്തത്തിന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാൻ സാധിക്കും. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏത് പാപാവസ്ഥകളിലും ഏത് ബന്ധനാവസ്ഥകളിൽ നിന്നും യേശുവിൻ്റെ രക്തത്തിന് നമ്മെ ശുദ്ധീകരിക്കാൻ സാധിക്കും. അവിടുത്തെ ചങ്കിലെ ചോരയ്ക്ക് നമ്മുടെ എല്ലാ ബന്ധനങ്ങളെയും ഉടച്ചു കളയാൻ സാധിക്കും. അവിടുത്തെ രക്തത്താൽ നമ്മൾ ഓരോരുത്തരും വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നമ്മൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. കൃപയുടെ അനുഭവത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. യേശുവിൻ്റെ രക്തത്തിന് നമ്മുടെ ഏതവസ്ഥയിലേക്കും ഇടപെടുവാൻ സാധിക്കും. ഏത് ദുശീലങ്ങളിൽ നിന്നും പാപാവസ്ഥകളിൽ നിന്നും നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ, വിശുദ്ധീകരിക്കുവാൻ യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇരുപത് ഇരുപത്തെട്ട്, നിങ്ങളെയും അജഗണങ്ങളെയും മുഴുവൻ പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. യേശുവിൻ്റെ രക്തത്താൽ നമ്മെ അവിടുന്ന് വീണ്ടെടുത്തിരിക്കുകയാണ്. ഈശോ തൻ്റെ രക്തത്താൽ നമ്മളെ പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചിപ്പിച്ചിരിക്കുന്നു. ഈ കൃപ മനസ്സിലാക്കി അവിടുത്തെ രക്തത്തെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഹെബ്രായർ പത്ത് പത്തൊമ്പത്, എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. വചനം പറയുക, യേശുവിൻ്റെ രക്തം മൂലം നമുക്ക് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാനുള്ള മനോധൈര്യമുണ്ട്. കാരണം യേശുനാഥൻ തൻ്റെ രക്തത്താലാണ് നമ്മെ വിശുദ്ധീകരിച്ചത്. നമുക്ക് രക്ഷ പ്രദാനം ചെയ്യുന്നത് യേശുവിൻ്റെ ചങ്കിലെ ചോരയാണ് പ്രിയപ്പെട്ടവരെ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. യേശുവിൻ്റെ രക്തത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്ക് ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ വിളിക്കണം. രോഗങ്ങളുണ്ടോ, തടസ്സങ്ങളുണ്ടോ, അവിടെ യേശുവിൻ്റെ രക്തം വിളിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട്, പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? കറയോ കളങ്കവുമില്ലാത്ത കുഞ്ഞാടിൻ്റെതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. യേശുവിൻ്റെ രക്തം നമ്മളെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ വ്യർത്ഥമായ അവസ്ഥകളിൽ നിന്നും നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു. നമുക്ക് ഇനിയും ഒരു തിന്മയ്ക്കും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമില്ല. നമുക്ക് പാരമ്പര്യമായി കിട്ടുന്ന എല്ലാ തിന്മകളിൽ നിന്നും യേശുവിൻ്റെ രക്തം നമ്മെ മോചിപ്പിച്ചിരിക്കുക. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ രക്തത്തിന് കറയോ കളങ്കവുമില്ല. ആ രക്തത്തെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഏതവസ്ഥയിലേക്കും തമ്പുരാൻ ഇറങ്ങി വരും. ആ രക്തത്തിൻ്റെ ശക്തി നാം തിരിച്ചറിയണമെന്ന് കർത്താവ് വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹെബ്രായർ പത്ത് അവിടുന്ന് പറയുകയാണ്, എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശ്വസ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. പത്ത് പത്തൊമ്പതിൽ പറയുക, ആ യേശുവിൻ്റെ രക്തത്താലാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത്, യേശുവിൻ്റെ രക്തത്താലാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. എഫേസസ് രണ്ട് പതിമൂന്ന്, എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. ഉണ്ടോ? യേശുവിൻ്റെ രക്തം നമ്മൾ നമ്മുടെ പഴയകാല ജീവിതത്തിൽ, ഇല്ല ഇപ്പോൾ നമ്മൾ തന്നെ പാപത്തിൻ്റെയും തിന്മയുടെയും ബന്ധനത്തിൽ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ യേശുവിൻ്റെ രക്തം വഴി നമുക്ക് സമീപസ്ഥരാകാൻ സാധിക്കും. ദൈവത്തോട് നമുക്ക് വിശ്വസ്തയോടെ തിരിച്ചു വരാനായിട്ട് പറ്റും. യേശുവിൻ്റെ രക്തത്തിന് നമ്മളെല്ലാ അവസ്ഥകളിലേക്കും കടന്നു വരുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്കൊന്നാകാനായിട്ട് പറ്റും. ആ രക്തത്തെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ ചങ്കിലെ ചോരയാലാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പകരക്കാരനായിട്ട് ക്രിസ്തു മരിച്ചു, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ച്. അപ്പോൾ അവൻ്റെ രക്തം വഴിയാണ് നമുക്ക് യഥാർത്ഥമായ പാപമോചനവും രക്ഷയും അനുഭവിക്കാൻ സാധിക്കുന്നത്. ഹെബ്രായർ ഒമ്പത് ഇരുപത്തിരണ്ട്, നിയമപ്രകാരം മിക്ക വസ്തുക്കളും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തം ചിന്താതെ പാപമോചനമില്ല. എല്ലാ വസ്തുക്കളും വിശുദ്ധീകരിക്കപ്പെടുന്നത് രക്തത്താലാണ്. കറയോ കളങ്കവുമില്ലാത്ത കുഞ്ഞാടിൻ്റെ രക്തത്താലാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത്, നമ്മൾ കഴുകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രക്തത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം. കർത്താവിൻ്റെ രക്തത്തിന് പാപമില്ല, പാപത്തിൻ്റെ സ്വാധീനമില്ല. തന്നെ ഒറ്റിക്കൊടുത്തവൻ പോലും പറഞ്ഞു, ഞാൻ നിഷ്കളങ്ക രക്തം ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തു എന്ന്. ആർക്കും ഒരു കുറ്റവും കർത്താവിൻ്റെ മേൽ സ്ഥാപിക്കാൻ പറ്റിയില്ല. ഒരു തിന്മയ്ക്കും അവിടുത്തെ ഭർഷിക്കാൻ പറ്റിയില്ല. ആ രക്തം പാപരഹിതമായ രക്തമാണ്. ലോകം മുഴുവനും ജീവൻ നൽകാൻ ചിന്തിയ രക്തമാണ്, ആ പരിശുദ്ധമായ രക്തമാണ്. ആ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ യേശുവിൻ്റെ രക്തത്തിൻ്റെ മുൻപിൽ നമ്മൾ സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിപൂർണമായി കഴുകാൻ യേശുവിൻ്റെ രക്തം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. എത്രമാത്രം തകർച്ചകളിലൂടെ നമ്മൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും വിട്ടുമാറാത്ത ദുശീലങ്ങൾ, പാപബന്ധനങ്ങൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമ്മൾ യേശുവിൻ്റെ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും.
ഒരു മനുഷ്യൻ മൂലം പാപം വന്നാൽ ക്രിസ്തുവെന്ന മനുഷ്യൻ മൂലമാണ് നമുക്ക് നീതീകരണം ലഭിച്ചത്. റോമാലേഖനം പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി, നീതിമാനായിട്ട് ഒരുവൻ പോലുമില്ല. എന്നാൽ നീതിരഹിതരായ നമുക്ക് വേണ്ടി ക്രിസ്തു സ്വന്തം രക്തം ചിന്തി നമുക്ക് പാപമോചനം നൽകിയിരിക്കുന്നു. ഈ രക്ഷ നാം തിരിച്ചറിയണം. ഈ രക്ഷയുടെ അനുഭവത്തിലേക്കാണ് തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും പ്രിയപ്പെട്ടവരെ വിളിച്ചിരിക്കുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തെ എല്ലാ പാപാവസ്ഥകളിൽ നിന്നും നമ്മൾ കഴുകി വിശുദ്ധീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. ഹെബ്രായ ലേഖനം ഒൻപത് പതിമൂന്നിൽ പറയുക, കോലാളുകളുടെയും കാടക്കിടാക്കളുടെയും രക്തം തളിക്കുന്നതും പശുക്കിടാവിൻ്റെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായി ശുദ്ധീകരിക്കുന്നു. എങ്കിൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവമാകുന്ന പ്രവർത്തികളിൽ നിന്നും എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. ഉണ്ടോ? പഴയ നിയമത്തിൽ പാപമോചനത്തിന് വേണ്ടി മൃഗത്തിൻ്റെയും പക്ഷികളുടെയൊക്കെ രക്തം ചിന്തിയ മനുഷ്യൻ വിശുദ്ധി നേടിയത്. എന്നാൽ ആ രക്തത്തിന് പോലും മനുഷ്യനെ ശുദ്ധീകരിക്കാൻ പറ്റിയെങ്കിൽ പാപമില്ലാതെ പാപരഹിതമായി നമുക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിൻ്റെ രക്തത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രയോ വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ മനസാക്ഷി ദൈവത്തോട് നമ്മളെ അടുപ്പിക്കാൻ തടസ്സമായിരിക്കുന്ന പാപത്തിൻ്റെ സ്വാധീനങ്ങളെ യേശുവിൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കാൻ പറ്റുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. നമുക്ക് വേണ്ടി നിത്യരക്ഷ യേശു നേടിത്തന്നത് തൻ്റെ രക്തത്താലാണ്. തൻ്റെ രക്തം വഴിയാണ് നമുക്ക് പാപമോചനം നൽകിയിരിക്കുന്നത്. ഈ രക്തത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഈ രക്തത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ കഴുകാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ പാപത്തിൻ്റെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ നിരാശകളുടെ ബന്ധനങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഏത് അവസ്ഥയുണ്ടെങ്കിലും യേശുവിൻ്റെ രക്തത്തിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ആ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ രക്തത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തെ മാറ്റി മറിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ചങ്കിലെ ചോര നമ്മളെ വിശുദ്ധീകരിക്കും. ഈശോയുടെ മരണസമയത്തിൽ പടയാളികളിൽ ഒരുവൻ വന്ന് അവിടുത്തെ തിരുവിലാവിലേക്ക് കുത്തുന്നുണ്ട്. കുത്തുമ്പോൾ അതിൽ നിന്ന് ഒഴുകി വരുന്ന ചോര അവൻ്റെ കണ്ണിനെ കാഴ്ചയുള്ളതാക്കി മാറ്റുകയാണ്. നിഷ്കളങ്കമായ രക്തം, കുത്തി മുറിവേൽപ്പിക്കുന്നതിനെ പോലും സുഖപ്പെടുത്തുന്ന കർത്താവിൻ്റെ രക്തം, രക്തം, പാപരഹിതമായ രക്തം. ആ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാ. നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ, വിശുദ്ധീകരിക്കപ്പെടുവാൻ, നമ്മൾ ദൈവത്തിൻ്റെയായി മാറുവാൻ, ദൈവത്തിൽ ഒന്നായി ചേരുവാൻ ക്രിസ്തു കാൽവരിയിൽ നമുക്ക് വേണ്ടി ചിന്തിയ അവിടുത്തെ പരിശുദ്ധമായ രക്തത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമ്മൾ വിട്ടുകൊടുക്കാം. ഈ സമയം എല്ലാ അവസ്ഥകളിലേക്കും കർത്താവിൻ്റെ സാന്നിധ്യം ഈ സമയം കടന്നു വരട്ടെ. പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും രോഗത്തിൻ്റെയും അസ്വസ്ഥതകളുടെയും ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളെ മോചിപ്പിക്കട്ടെ. അവിടുത്തെ രക്തം വഴി നമുക്ക് പാപമോചനമുണ്ട്, രക്ഷയുണ്ട്. അവിടുത്തെ രക്തം വഴി നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ആ രക്തത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി മാറും, കൃപയായി മാറും, അഭിഷേകമായി മാറും. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുന്ന് നൽകുന്ന ആ നിത്യമായ രക്ഷ, കർത്താവെ, അങ്ങയുടെ ചങ്കിലെ ചോര കർത്താവെ ഞങ്ങളെ കഴുകണമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ കഴുകണമേ, ഞങ്ങളുടെ മനസ്സിനെ കഴുകണമേ, ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും കഴുകണമേ. അവിടുത്തെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് അവിടുത്തെ ജനമായി മാറുവാൻ, കർത്താവ് വീണ്ടെടുക്കപ്പെട്ട ജനമായി മാറുവാൻ, പുതിയ മനുഷ്യരായി മാറുവാൻ, പുതിയ സൃഷ്ടിയായി മാറുവാൻ കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം.